കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ എക്കാലത്തെയും ഉറച്ച അടിത്തറ ഈഴവരാതി പിന്നോക്കക്കാരും പട്ടികജാതി പട്ടികവർഗക്കാരുമാണ്. അവരായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ ഈ പാർട്ടികളുടെ രക്തവും മാംസവും മജ്ജയും മസ്തിഷ്കവുമെല്ലാം. പാർട്ടിക്ക് വേണ്ടി ജീവനും ജീവിതവും ത്യജിച്ചവരാണ് ഇക്കൂട്ടർ. പാർട്ടി രക്തസാക്ഷികളുടെ ജാതി കണക്കെടുത്താൽ ഇത് വ്യക്തമാകും. സവർണ മേധാവിത്വത്തിനും അനീതികൾക്കുമെതിരെ തങ്ങൾക്കൊപ്പം നിന്ന പാർട്ടി കുറച്ചു കാലമായി അതിൽ നിന്നും വ്യതിചലിക്കുന്നുവെന്ന ഒരു സംശയം അവർക്കിടയിൽ പരന്നിട്ടുണ്ട്. അവരത് മനസ്സിലാക്കിയെന്ന തിരിച്ചറിവാണ് ഇപ്പോഴും പാർട്ടി നേതൃത്വത്തിന് ഉണ്ടാകാതെ പോകുന്നത്. UDF LDF എന്ന അച്ചുതണ്ടിൽ ഇതുവരെ കറങ്ങിയിരുന്ന കേരള രാഷ്ട്രീയത്തിലേക്ക് BJPയുടെ ശക്തമായ കടന്നുവരവിന് ഈ പാളിയ തന്ത്രം വഴിയൊരുക്കി. ഇരു മുന്നണികളുടെയും ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയത്തിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്ന സംശയം വേണ്ട. തോറ്റത് ഹൈന്ദവരായ പിന്നോക്ക പട്ടിക വിഭാഗങ്ങളാണ്. മതേതരത്വത്തിൻ്റെ പേരിൽ ഇവർ കബളിപ്പിക്കപ്പെട്ടു. വേലി കെട്ടാനും അടുക്കളപ്പണിക്കും പിന്നോക്കക്കാരും സദ്യ വിളമ്പുമ്പോൾ ഉണ്ണാനിരിക്കാൻ മുന്നോക്കക്കാരുമെന്നതാണ് കേരളത്തിലെ സ്ഥിതി. കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഫലം അന്തിമ വാക്കൊന്നുമല്ല. ഈ തോൽവി അത് കണ്ട് ആരും ആഹ്ലാദിക്കേണ്ട. ഇതിൻ്റെ പേരിൽ ഇടതുപക്ഷത്തെ എഴുതിത്തള്ളാനുമാകില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റായിരുന്നു ഇടതുമുന്നണിക്ക് കിട്ടിയത്. പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന ജയവും നേടി. എക്കാലത്തും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ UDFന് തന്നെയാണ് മേൽക്കൈ. അങ്ങനെയാണ് പതിവ്. ദേശീയതലത്തിൽ BJPക്ക് ബദൽ കോൺഗ്രസ് ആണെന്ന ചിന്താഗതിയും ഇപ്പോഴത്തെ തിരിച്ചടിക്ക് ഒരു കാരണമായിട്ടുണ്ടാകാം. നിയമസഭ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഈ ഫലം കൊണ്ട് വിലയിരുത്തേണ്ടതുമില്ല. ഇക്കുറി BJP ശക്തമായ നിലയിൽ എത്തിയെന്ന വ്യത്യാസമുണ്ടെങ്കിലും ഇടതുമുന്നണിക്ക് തിരിച്ചുവരവിന് സമയമുണ്ട്, ഇനിയും സമയമുണ്ട്. പിന്നോക്ക വിഭാഗങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുക എന്ന ഒറ്റമൂലിയാണ് ഏക ഔഷധം. ഒപ്പം ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുകയും വേണം. CPM ഇടതുമുന്നണിയും ഇത് മനസ്സിലാക്കിയാൽ പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി അവരുടെ പക്കലുണ്ടാകും. ഇല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കിൻ്റെ അവസ്ഥയിലേക്ക് എത്തുമെന്നേ പറയുവാനുള്ളൂ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.